നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വില്ലയിലെത്തിയിരിക്കുകയാണല്ലേ?
അതെ, വില്ലേജിൽ നിന്ന് നമ്മൾ നല്ലൊരു കുക്കിങ്ങിന് വന്നതാണ്. ഇവർക്ക് നല്ലൊരു ലഞ്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുക്ക് ചെയ്യാൻ കൂടുന്നത് ബേക്കിൽ നിൽക്കുന്ന ആളും കൂടെ ഉണ്ട്. അത് നമ്മുടെ കുക്കാണ് കേട്ടോ, പുതിയ കുക്കാണ്, തമാലയ്ക്ക് പകരം വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ രീതിക്കല്ല.
അതെ,
അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നല്ലൊരു ചോറ് അതേപോലെ തന്നെ പന്നിയിറച്ചിയും കൊണ്ടുള്ള കറി,
ഇവിടെ സുലഭമായി കിട്ടുന്ന ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സാധനമാണ് ശരിക്കും പന്നിയിറച്ചി എന്ന് പറയുന്നത്, പോർക്ക്.
പോർക്ക്.
അപ്പോൾ ഈ പോർക്കും ഇവരെങ്ങനെയാണ് ഇത് കുക്ക് ചെയ്യുന്നത്?
ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല ഇവരെങ്ങനെയാണത് കുക്ക് ചെയ്ത് കഴിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കാണും ചെയ്യാം, നിങ്ങൾക്കും കാണും ചെയ്യാം, ഇവർക്ക് ഇഷ്ടത്തിന് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അതായത് ഇവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എരിവൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവരെങ്ങനെ കുക്ക് ചെയ്യണമെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഒരു ആഫ്രിക്കൻ സ്റ്റൈലിലുള്ള ചോറും പോർക്ക് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
അപ്പോൾ അത് ചേച്ചി തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വെള്ളം എടുക്കുന്ന ബോർവെല്ലുള്ളത്. അവിടുന്ന് വെള്ളം കൊണ്ടുവരികയാണ്. നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ വന്നിട്ട് ഇതേ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഓരോരുത്തരിങ്ങനെ നമ്മൾ വന്നത് കേട്ടറിഞ്ഞ് വരികയാണ് കേട്ടോ. ഇച്ചിരി തണുപ്പുണ്ട് ഈ ഒരു ഭാഗത്ത്, വലിയ വെയിലില്ല.
അതെ,
കോഴിക്ക് ഇപ്പം നേരം വെളുത്തിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. ദേ അവിടെ നിൽക്കുന്നു.
അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോയ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ഇന്ന് സൺഡേ അല്ലേ, എല്ലാവരും പള്ളിയിൽ പോയതാണ്. ചേച്ചിമാരൊക്കെ അതേ ഓരോരുത്തരായി വരുന്നു. വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി തക്കാളി ഉള്ളിയൊക്കെ നന്നാക്കണം. ഇതാണ് ഇവരുടെ അടുക്കള. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലല്ല നമ്മൾ കുക്ക് ചെയ്യുന്നത്, പുറത്താണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര പുക തിങ്ങി നിറഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് കണ്ണൊക്കെ എരിയും. കൂട്ടം കൂട്ടമായിട്ട് ഒരുപാട് വാഴയുണ്ട് കേട്ടോ. അരണേട്ടൻ രണ്ട് വാഴേൻ്റെ എല്ലാം വെട്ടിയെടുക്കാൻ പോയതാണ്.
മതി മതി. നമ്മുടെ രണ്ട് വാഴയില വെട്ടിയതാണേ അരിയാൻ വേണ്ടി. അപ്പോൾ ആ ചൂടിൽ വെച്ച് അരിയും ചെയ്യാം നമുക്ക്. കട്ടിമ്പോൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങളങ്ങനെ പന്നി അരിയാൻ വേണ്ടി പോകട്ടോ. കുറച്ച് അവിടുന്ന് അരിഞ്ഞു തന്നു, പക്ഷേ കുറച്ച് വലിയ വലിയ പീസൊക്കെ അത് നമുക്ക് കട്ട് ചെയ്ത് ചെറുതാക്കണം. ഞാനും മജയും കൂടെ അതേ കുട്ടികളൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത് ഇവിടെ.
കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മളെന്താ ചെയ്യാൻ പോണേന്നുള്ളത്. ഓൾക്ക് ആകാംക്ഷയാണ്.
അത് ഇന്നത്തെ ക്ലൈമറ്റ് പറയാൻ കുറച്ച് അടിപൊളി കേട്ടോ, ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ല മൂടാണ്.
അതെ, അപ്പം നമ്മൾ വലിയൊരു പാത്രം മേടിച്ചിട്ടെന്ന് ചോറൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടില്ലായിരുന്നേടാ.
അപ്പോൾ അടിപൊളി ചോറും.
കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. എത്ര ലിറ്ററിന്? 30ഓ 30 35 ലിറ്ററിൻ്റെ പാത്രം അല്ലേ മേടിച്ചത്?
ആ അത് 30 ലിറ്ററുണ്ട്.
ആ, 30 ലിറ്ററിൻ്റെ.
അപ്പോൾ നമ്മൾ മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ള അരി ചേച്ചിമാർ അതിൽ കല്ലോ കരടോ എന്തെങ്കിലും ഉണ്ടോ നോക്കുകയാണ്. ഇവിടെ ഇങ്ങനെ അരി ചേറാനും അതുപോലെ തന്നെ മെയ്സിൻ്റെ പൊടിയൊക്കെ ഉണക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്ന മുറമാണ് കേട്ടത്. നമ്മുടെ നാട്ടിലെ പഴയ ഒരു ഇത്, നമ്മളിപ്പോഴൊന്നും ഇങ്ങനെ അരി ചേറിയിട്ട് ഉണ്ടാക്കാറൊന്നുമില്ല.
ചേട്ടാ ഒരു ചേച്ചി
നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാക്കും, അല്ലാതെ ഒന്നും നമുക്ക് ഫ്രഷായിട്ട്, അതായത് കല്ലും പൊടികളൊന്നും ഇല്ലാത്ത അരിയൊക്കെയാണല്ലോ വാങ്ങാൻ കിട്ടുക. അപ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ അതേ ചേച്ചി ഇവിടെ അരി ചേറുക എന്നാണ് ഞങ്ങൾ പറയുക. ഓരോ ഭാഗത്തേക്കും ഓരോ ഭാഷയായിരിക്കും, അല്ലെങ്കിൽ പാറ്റുക, അരി പാറ്റുക എന്നൊക്കെ പറയും. അപ്പോൾ അതേ ഓരോരുത്തർ വന്ന് നോക്കുന്നുണ്ട്.
ഹോൾഡ്
അപ്പോൾ നമ്മൾ ഓരോ പണികളായിട്ട് തുടങ്ങിയേക്കാണ്. ചേച്ചി അവിടെ അരി നന്നാക്കുന്നുണ്ട്. ഇവിടെ അരുണേട്ടനും മജാബോയും ഒക്കെ ചേർന്നിട്ട് പന്നിയിറച്ചി കഷ്ണം ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പീസായിട്ടാണ് അവർ വെട്ടി തന്നിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബീഫിൻ്റെ അത്ര കട്ടിയില്ലല്ലോ അരുണേട്ടാ ഇത്?
ഇല്ല, സോഫ്റ്റാ.
ഇത് സോഫ്റ്റ് ആണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഞാൻ ഇത് ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പം ഇതിൻ്റെ കുക്കിങ്ങും അറിയത്തില്ല, ഇതിൻ്റെ വേവും അറിയത്തില്ല കേട്ടോ. ഇതിൽ കൂടുതൽ നെയ്യായിരിക്കുമല്ലേ ഉണ്ടാവുക?
നെയ്യാണ്, നെയ്യ് തൊലിയാണ്, അത് നെയ്യാണ് ഉള്ളത്.
തൊലി നെയ്യോ. എല്ലാവരും ഓരോരോ പണിയിലാണ്. ഞാനാണ് കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അരുണേട്ടൻ അവിടെ ദേ ഇറച്ചി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. ചേച്ചിമാർ അരി ചേറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുക്കിൻ്റെ പേര് ജയരാജ് എന്നാണ് കേട്ടോ. നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. നമ്മുടെ ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല, ഇവരുടെ ഫുഡും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫുഡുകളൊക്കെ, അതായത് സൂപ്പ് അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇംഗ്ലീഷ് ഫുഡുകളൊക്കെയാണ് ഉണ്ടാക്കാനറിയുക. അപ്പോൾ ഇതേ ജയരാജ് ഇവിടെ ഉള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഇവരുടെ ഉള്ളിലുള്ള അടുപ്പിൽ നിന്ന് കുറച്ച് കനലെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുകളിൽ മേൽക്കൂരയായിട്ട് ഇട്ടിട്ടുള്ള പുല്ലൊക്കെ ഉണങ്ങി ദ്രവിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മഴ സീസൺ ആകുമ്പോഴത്തേക്കിന് ഇവർ നല്ല പുല്ല് അവിടെ മേയും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പുല്ല് പറിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താ കനൽ അതിലേക്ക് ആക്കിയിട്ട് തീ കത്തിക്കുകയാണ്. എന്നിട്ട് തീയൊക്കെ കത്തി പിടിക്കട്ടെ കേട്ടോ. നമ്മൾ പുതിയ വാങ്ങിയ പാത്രത്തിലാണ് ഇന്ന് ചോറുണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പാത്രമാണ്. തീയൊക്കെ നന്നായി കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഉപയോഗിക്കുന്ന വിറകുണ്ടല്ലോ, അധികം കട്ടിയില്ലാത്ത വിറകാണ്. അതായത് പെട്ടെന്ന് കത്തിപ്പോകുന്ന തരത്തിലുള്ള വിറകാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിറക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇടാനുള്ള വെള്ളം തിളച്ച് വരട്ടെ. ചേച്ചി ഇവിടെ തീയൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ പോർക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കഴുകാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്കും കൂടെ പോവാം, പൈപ്പിൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ബോർവെല്ലുള്ളത്. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം വരുന്ന സ്ഥലമാണ് കേട്ടോ. ചേച്ചി കണ്ടില്ലേ, വെള്ളം നല്ല വെള്ളം വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇത് രണ്ടടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ഒരടുപ്പിൽ അരി വെക്കാനുള്ള വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ അടുപ്പിൽ എന്താണെന്നറിയോ ഇവർ ചെയ്യുന്നത്? ഇവർ ആദ്യം കുക്ക് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ പോർക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടും. ഉപ്പിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാൻ തോന്നുന്നു കേട്ടോ. അതേപോലെ തന്നെ ചോറുണ്ടാക്കുന്ന വെള്ളത്തിലും ഉപ്പിടുന്നുണ്ട്. നമ്മളൊന്നും ചോറുണ്ടാക്കുമ്പോൾ വെള്ളത്തിൽ ഉപ്പിടില്ലല്ലോ, നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ആണെങ്കിലാണല്ലോ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇവർ ചോറുണ്ടാക്കുന്നതിൽ, സാധാ ചോറുണ്ടാക്കുന്നതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം പോർക്ക് ഇതാ അടുപ്പത്ത് വേവാൻ വേണ്ടി വെച്ചേക്കാണ്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇതിലിട്ടിട്ടില്ല. പിന്നെ ഇവർ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് മെയ്സിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, മെയ്സിൻ്റെ മണികളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് ഇവർ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും കേട്ടോ. ഈ ഒരു സമയം ആയതുകൊണ്ട് തന്നെ മെയ്സ് ഹാർവെസ്റ്റ് ചെയ്ത് ഇഷ്ടം പോലെ ഈ സംഭവം ഉണ്ടാകും ഇവർക്ക് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തീ പിടിക്കും ചെയ്യും കേട്ടോ. അപ്പം പോർക്ക് കണ്ടോ, ഉപ്പ് മാത്രമേ ഉള്ളൂ. നേരത്തെ ഉപ്പൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്ന പോർക്ക് ഇങ്ങനെ വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്നൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്. ഇവരെന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുകയാണ്. അപ്പോൾ അത് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നല്ല നെയ്യ് ആയതുകൊണ്ട് വേറെ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നെയ്യ് തന്നെയാണ് കേട്ടോ ഇവർ കുക്ക് ചെയ്തെടുക്കണത്. ഞാൻ പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ മേടിച്ചോണ്ടെന്ന് കണ്ടോ, അങ്ങനെ കൈ കൊണ്ട് മുറിച്ച് നോക്കിയപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മതി എന്നാണ് പറയണത്. എത്ര പെട്ടെന്നാണെന്നറിയാം പോർക്ക് വെന്ത് കിട്ടിയത്. നമ്മൾ ഈ സ്ഥാനത്ത് ബീഫൊക്കെ ആണെങ്കിലും ഇങ്ങനെ വെന്ത് കിട്ടൂല കേട്ടോ. ചേച്ചിമാരൊക്കെ തണുപ്പായതുകൊണ്ട് ഈ അടുപ്പിൻ്റെ ചുറ്റുവട്ടം തന്നെയാണ് കേട്ടോ എല്ലാവരും ഇരിക്കുന്നത്. പിള്ളേർക്ക് പിന്നെ വലിയ തണുപ്പൊന്നുമില്ല, അതുകൊണ്ട് അവർ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോർക്കിന് ഇതാ തന്നെ വന്നിട്ടില്ല. നമ്മൾ കഴുകിയൊക്കെ കഴിയുമ്പോൾ ഇതിലെന്തായാലും വെള്ളം പിടിക്കുമല്ലോ. ആ വെള്ളമൊക്കെ അതാ വേവിച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഇതിന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇറച്ചി വേറെയും വെള്ളം വേറെ ആക്കുകയാണ്. പിള്ളേർ ഇതേ, പിള്ളേർക്ക് തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ഒരു സെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട് ചിലർ. അവരവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ ഇതിൽ. ഇതുണ്ടോ, ഇതുണ്ടോ കുറേ കോഴിക്കുട്ടികൾ. അപ്പോൾ പോർക്ക് ഇറച്ചി മാത്രമായിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ അടുപ്പിൻ്റെ ചുറ്റോടെ നിൽക്കുമ്പോൾ പിന്നെയും കുറച്ചൊരു തണുപ്പിന് മാറ്റമുണ്ട് കേട്ടോ. ഇന്നത്തെ മാസ്റ്റർ ഷെഫ് നമ്മുടെ കുക്കാണ്. അപ്പോൾ എനിക്കിന്ന് വീഡിയോ എടുക്കുക എന്നുള്ള ദൗത്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വെള്ളം കൂറ്റി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ഇവർ ചെയ്യാൻ പോണത് നമുക്ക് നോക്കാം കേട്ടോ. അടുപ്പിൽ നിന്ന് തീയൊക്കെ കുറേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടുപ്പത്ത് നിന്ന് കനൽ മാത്രമേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് നോക്കാം. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും ആ ഇറച്ചി അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അരി ഇടാനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിമാരൊക്കെ അരിയൊക്കെ അടുപ്പത്തിടുകയാണ്. ചേച്ചിമാരെ കൂടെ എന്തോ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര വർത്തമാനത്തിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള പോർക്ക് ഇതാ അതിൻ്റെ ഉള്ളിലുള്ള ഒട്ടുമിക്ക എല്ലാ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്. അരി നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വെള്ളം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അടുപ്പത്തുനിന്ന് അരി എടുത്തിട്ടുണ്ട്. അത് ഒരുപാടൊന്നും വെന്തിട്ടില്ല കേട്ടോ. ഒരു മീഡിയം വേവായപ്പോൾ അവർ അടുപ്പത്തുനിന്ന് അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളയുകയാണ്. ഇവരെങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. മുറം പോലത്തത് അരി താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മുറം പോലത്തെ സാധനമാണ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഗ്രാമത്തിലെ ആൾക്കാർ അരി ഊറ്റൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തന്നത് ഇവരെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിച്ച്. നമ്മളിപ്പോൾ ഇങ്ങനെ അരി ഊറ്റുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റെയിനർ വെക്കുക ചെയ്യുക. ഓട്ടയോട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അതാകുമ്പോൾ വെള്ളം മാത്രം പുറത്ത് പോയി അരി കിട്ടും. പക്ഷെ ഇവർ ചെയ്യുന്നത് ദേ ഈ ഒരു മുറമാണ് അടിയിൽ വെക്കണത്. അതാകുമ്പോൾ വെള്ളം പുറത്ത് പോകുന്നുണ്ട്, അരി നിലത്ത് പോകുന്നുമില്ല. അപ്പോൾ ഒരു മീഡിയം ഭാഗമായിട്ടുള്ള അരി ഊറ്റിയെടുക്കുകയാണ്. വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ആ അരി വീണ്ടും അടുപ്പത്തേക്ക് തന്നെ വെച്ച്. എനിക്ക് തോന്നുന്നു സ്റ്റീം അതായത് വെള്ളമില്ലാതെ പതിയെ ചെറിയ ചൂടിലിങ്ങനെ അരി വേവിച്ചെടുക്കാനാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. ഓയിലെടുത്തിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ചേച്ചി കറുത്ത കവർ എടുത്തേക്കുന്നത് ഇത് ഏതോ ഒന്ന് അടച്ച് വെക്കാനാണോ എന്ന് ഡൗട്ടുണ്ട്. കാരണം വില്ലേജിലൊക്കെ ആൾക്കാർ പാത്രത്തിൽ സാധനങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ അടച്ച് വെക്കാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ എടുക്കുക. അങ്ങനെ ചെയ്യാൻ നമുക്ക് വേണ്ട, അങ്ങനെ ചെയ്യരുത്, നല്ലതല്ല എന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മൾ പോയ ഒട്ടുമിക്ക വില്ലേജുകളിലും ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കൊണ്ട് അടച്ച് വെക്കരുത് എന്നുള്ളത്. ഇവിടെ കണ്ടില്ലേ നല്ല മുറമൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം. രണ്ടുപേരും രണ്ട് പാത്രത്തിൽ നിന്ന് കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പാത്രത്തിലല്ല, രണ്ടടുപ്പിൽ. Jayaraj, don't use plastic for covering. Use that. Yeah. It's not good for health.
അപ്പോൾ അതേ മുറം കഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഞാൻ പറഞ്ഞില്ല, അവർ പ്ലാസ്റ്റിക്കൊക്കെ കഴുകി വൃത്തിയാക്കണത് കാണുമ്പോഴേ നമുക്കറിയാം അത് എന്തിനായിരിക്കും എന്നുള്ളത്, കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇങ്ങനെ കവർ ചെയ്ത് വെച്ചാൽ മതി. ഇത് ശരീരത്തിനും നല്ലതാണ്. ഇളക്കി ഇളക്കി ഇത് നമ്മുടെ അടുപ്പൊക്കെ ചെരിഞ്ഞ് പോയിട്ടുണ്ട്. ഉഫ്, ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഈ പോർക്കിറച്ചി ഉണ്ടല്ലോ, നന്നായിട്ട് ഇവർ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ച് ആ ഇറച്ചിയുമ്പോൾ തന്നെ വേറൊരു കളറ് വരുന്നുണ്ട്, ഒരു ബ്രൗൺ കളറ്. അതിന് ശേഷം കുറച്ച് സവോള അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നമ്മളൊക്കെ നേരെ തിരിച്ചാണ്, എണ്ണ ഒഴിച്ച് സവോളയൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുക. പോർക്കിറച്ചി ഉണ്ടാക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ ചിക്കനും ബീഫൊക്കെ ഉണ്ടാക്കുന്ന രീതിക്കാട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഇതിൽ നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ആദ്യം കളഞ്ഞ് നെയ്യ് നന്നായിട്ട് ഉരുക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ആദ്യം ഒന്നുകൂടി പറയാം ഞാൻ. പോർക്ക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് നല്ലോണം വെന്ത് വന്നപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ പുറത്തേക്ക് വന്നത്, ആ വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെ അത് നന്നായിട്ട് ഡ്രൈ ആക്കിയെടുത്തു. ആ ഡ്രൈ ആക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, കുറച്ച് സവോള അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തു. അത് ഒരുപാടൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ സവോള അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കുക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വിറകടുപ്പിലായതുകൊണ്ട് പറയും വേണ്ട, ഭയങ്കര പുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വേറൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, മറ്റേത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവർ കുക്ക് ചെയ്യണം നോക്കാം. അന്നേരം കുറച്ച് ഉള്ളി ഇട്ടിട്ടുള്ളേ. എനിക്ക് തോന്നുന്നു ഈ ഓയിലിലേക്ക് ഇനി ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. ഇപ്പം ഇവർ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇവരുടേതായിട്ടുള്ളൊരു മസാലയാണ് ഇവിടെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഇഞ്ചീൻ്റെ പൊടി, വെളുത്തുള്ളീൻ്റെ പൊടി, അതായത് ഇതൊക്കെ ഡ്രൈ ആക്കി പൊടിച്ചിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയാണ് ഇവർ പൊതുവെ ഇവിടെ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഒക്കെ എന്ത് കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നോൺ വെജൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണയിലിട്ടിട്ട് ഇത് മൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു ഉള്ളി അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൊടി എന്നിട്ട് എണ്ണയിൽ റെഡിയാക്കി എടുക്കുകയാണ്. കണ്ടോ, ഉള്ളിക്ക് കളർ മാറ്റം വന്നിട്ടുണ്ട്, ചെറിയൊരു ലൈറ്റ് റെഡ് കളർ വരുന്നുണ്ട്.
എനിക്കിത് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാറില്ല എപ്പോഴും ഇവിടെ തക്കാളി ഉള്ളി മാത്രമാണ് ഇവരുടെ കറികളിൽ ഇവർ ഉപയോഗിക്കാറുള്ളത്.
Tsono chilungu chituluka pena zinopitisa mma January to February bika wanchita chiyani waphakidwa.
അപ്പോൾ ഈ തക്കാളിയും ഉള്ളിയും ആ മസാലപ്പൊടികളൊക്കെ ഇട്ട് വഴറ്റിയ സാധനം ഈ പോർക്കിൻ്റെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിലും ഇവർ ഉള്ളിയും തക്കാളിയൊന്നും ഒരുപാടൊന്നും ഉപയോഗിക്കില്ല, ജസ്റ്റ് ഒരു പേരിന് മാത്രമായിട്ടല്ല ഉപയോഗിക്കുക. അപ്പോൾ അതിലേക്ക് ചേർത്ത് നന്നായിട്ടത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇളക്കി അതിൻ്റെ എല്ലായിടത്തേക്കും എത്തിക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്.
പിള്ളേരും എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന ഇത്ര നേരമായിട്ട് കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? വീഡിയോ എടുക്കണ നമ്മൾ ഇതിൻ്റെ മുന്നിൽ വരാൻ കഴിയില്ല.
അതെ
അപ്പോൾ ഇവരുടേതായിട്ടുള്ള കുക്കിംഗ് ആണല്ലോ നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടുതൽ ഈ വീഡിയോയിൽ കാണാനും ചാൻസ് വളരെ കുറവായിരിക്കും കേട്ടോ. പിന്നെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത് എന്താ വെച്ചാൽ ഭയങ്കര പുകയായിരുന്നു. നമ്മൾ ഈ വിറകടുപ്പിലല്ലേ ഉണ്ടാക്കണം. അപ്പോൾ പുക തട്ടി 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 കണ്ണിൽ നിന്നൊക്കെ കുറേ വെള്ളം വന്ന് പോയി. അപ്പോൾ എന്തായാലും ഏകദേശം ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് എന്താ വെച്ചാൽ എങ്ങനെയാണ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്, ഇവരുടേതായിട്ടുള്ള രീതി എങ്ങനെയാണ്, ഇവരുടേതായിട്ടുള്ള രീതിയിൽ അവരിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൂടെയാണ് കാണിക്കുന്നത്.
അതെ അതെ.
നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഓരോ പാത്രത്തിലായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ കൂടുതലും ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ച്, രണ്ടോ മൂന്നോ പേര് ഒരുമിച്ചിരുന്നിട്ടാണ് ഒരൊറ്റ പാത്രത്തിൽ ഇരുന്നിട്ടാണ് കഴിക്കുക.
രണ്ടോ മൂന്നോ പേര് ഒന്നിച്ചിരുന്നിട്ടാണ്.
അപ്പോൾ ഇവരുടെ തനതായിട്ടുള്ള കുക്കിങ്ങും ഇവരുടെ ഭക്ഷണം എങ്ങനെ കഴിക്കുന്ന രീതികളും ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇരിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്, അതിനുള്ള മാറ്റൊക്കെ ശരിയാക്കാണ്. പിന്നെ ഇവർ തന്നെയാണ് കേട്ടോ, കണ്ടോ അവിടെ ഒരു ചേച്ചി കണ്ടോ പറയണേ നിങ്ങൾ ഇത്ര പേര് ഇത്ര പേര് ഇത്ര പേര് പറഞ്ഞ കണ്ട് മാറ്റി നിർത്തുകയാണ്. കണ്ടോ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ് ഓരോരുത്തർ രണ്ട് പേര് കൈ കെട്ടിക്കണുണ്ടോ കണ്ടോ. ഈ രണ്ട് പേര് ഈ രണ്ട് പേരാ തോന്നണു ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കണ തോന്നുന്നു. അതുകൊണ്ടാണ് ഒന്നിന് ഇങ്ങനെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട് എല്ലാവരും. നമ്മൾ കൊടുത്ത ഷൂവും സോക്സ് ഒക്കെ ഇട്ട് ഇരിക്കണോക്കെ.
സോക്സ് ഒക്കെ ഇട്ട പിള്ളേർ നിൽക്കുന്നത്.
അപ്പോൾ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഒരു പാത്രത്തിൽ കുറച്ച് ചോറും കറിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ മജാവയ്ക്കും നമ്മുടെ കൂടെ വന്ന കുക്കിനും വേണ്ടിയിട്ടാണ്. അവർ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും വരുന്നതല്ലേ, അപ്പോൾ അവർക്കും വിശക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്കുള്ളത് ഒരു പാത്രത്തിലേക്ക്.
അപ്പോൾ അവർ തന്നെയാണ് കേട്ടോ സെർവ് ചെയ്യണത്, എന്നെങ്കിലേ കറക്റ്റ് എല്ലാവർക്കും എത്തുള്ളൂ.
അതിൽ തന്നെ കറി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഉള്ള പിള്ളേർക്കൊക്കെ ഓരോ സെറ്റിനുള്ളത് ആക്കിയിട്ടുണ്ട്, കൊണ്ട് കൊടുക്കാട്ടോ നമുക്ക്. എല്ലാവരും ഓരോ ഗ്രൂപ്പായിട്ടിരിക്കുന്നുണ്ട്. 4 പേര് 4 പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ടിരിക്കണത്. ഇങ്ങനെ വട്ടത്തിലിരുന്നിട്ടാട്ടോ ഇവര് കഴിക്കുക. ചേച്ചിമാരൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചു തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരേ പാത്രത്തിലൊക്കെ കഴിച്ചാണ് ട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ വളരുന്നത്.
അയ്യോ പോഷൻ ടേക്ക്
പണ്ട് നമ്മുടെ കാലത്തും, നമ്മുടെ കാലത്തല്ല, പണ്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനെ തന്നെയായിരുന്നു എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നത്. ഉക്കോമ ഉക്കോമ. അപ്പം എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കൊടുത്തിട്ട് ഇവർ 4 പേരൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. പക്ഷെ ഇതിവിടെ ഇങ്ങനെയാണ്. പിന്നെ ഇതെല്ലാം ചെറിയ പിള്ളേരാണ്, ഇവർ ഇത്തിരിയേ കഴിക്കുള്ളൂ കേട്ടോ. സീമ കഴിക്കണ അത്രയ്ക്ക് ഇവർ ചോറ് കഴിക്കത്തില്ല. ഇവർ സീമയാണ് നമ്മൾ ചോറുണ്ണണ പോലെ കഴിക്കുന്ന ഒരു സാധനം. ചോറൊന്നും അത്രയ്ക്ക് ഇവർ കഴിക്കണവരല്ല.
അങ്ങനെ നിലത്തന്നെ ഇരുന്ന് കഴിക്കുക ഭക്ഷണം, മാറ്റിയിട്ടൊന്നുമല്ല, നോർമലി നിലത്ത് തന്നെ കഴിക്കുന്നത്.
നോർമലി ഇവർ നിലത്ത് തന്നെയാണ് ഇരിക്കുക, മണ്ണിൽ തന്നെ ഇരുന്നാ കഴിക്കുക.
അപ്പോൾ നമ്മൾ ഇനി നിലത്തിരുത്തി വിചാരിക്കേണ്ട, നോർമലി ഇവർ അങ്ങനെയാണ് ഇരിക്കുന്നത്.
അതെ
പിന്നെ വേറെ പ്രത്യേകത ഞാൻ പറയാം കേട്ടോ, ഇവർ ഭക്ഷണം കഴിക്കുന്ന വലിയ ക്വാണ്ടിറ്റി കഴിക്കാറില്ല, ഇവർ ചെറിയ ക്വാണ്ടിറ്റി കഴിക്കുക. എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന പോലെ ഒരു പാത്രം ചോറ് ഒരാൾ ഒറ്റയ്ക്കൊന്നും തിന്നത്തില്ല ഇവിടെ. ഞാൻ മജാവിനെ പലവട്ടം ഹോട്ടലിൽ പോയപ്പോൾ നമ്മൾ കണ്ടില്ലേ, മജാവയൊക്കെ ചോറ് പകുതി പോലും കഴിക്കുന്നില്ല.
ആ
നമ്മൾ ഫുള്ള് കഴിച്ച് നമുക്ക് ഒരു കുറച്ചുകൂടെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി വന്നെങ്കിലും അവനൊക്കെ പകുതി കഴിച്ചിട്ട് ബാക്കി പാർസലാക്കുക ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വേണ്ട, വയറിനറിയണം അവരുടെ.
അതെ, അതാ ഞാൻ പറഞ്ഞത്, സീമ കഴിക്കണ അത്രയ്ക്ക് ഇവർ ചോറ് കഴിക്കത്തില്ല.
ചോറ് കഴിക്കില്ല. സീമ അങ്ങനെ തന്നെ, സീമയും ഭയങ്കര ക്വാണ്ടിറ്റി കഴിക്കില്ല ഇവർ.
ചോറ് ഇഷ്ടമാണ്.
കാരണം
ഇല്ല, സീമ രണ്ടേ രണ്ട് സ്പൂൺ എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ടേ രണ്ട് ഇങ്ങനെ പരന്നിട്ടുള്ളൊരു സ്പൂണിൻ്റെ.
രണ്ട് രണ്ട് അത് തന്നെ അവർ മതിയാക്കലാണ്. അതാണ് പ്രത്യേകത.
അപ്പം നമ്മൾ കഴിക്കുന്ന അത്ര ക്വാണ്ടിറ്റിയിൽ ഇവർ കഴിക്കില്ല. പക്ഷെ ഇവരിങ്ങനെ ഇഷ്ടമാണ് ഇവർക്ക് കഴിക്കാൻ.
അതെ ഉക്കോമ.
അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ചെറിയ ഇതേപോലത്തെ കുഞ്ഞി പിള്ളേരടക്കം വലിയ പ്രായമായ ആൾക്കാർ വരെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് കേട്ടോ കഴിക്കാം. കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാവും, കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിലും കഴിക്കലും ഷെയർ ചെയ്യലൊക്കെയാണ്. അപ്പോൾ അത് നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഞാൻ എന്തുകൊണ്ട് ഉണ്ടാക്കിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, ഇവരെ എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കണമെന്നുള്ളത്. അതേപോലെ തന്നെ എനിക്ക് പോർക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ, സത്യസന്ധമായിട്ട് പറയാലോ. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കാനും അറിയത്തില്ല, ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ബൈ.